യും പരിശുദ്ധാത്മാവിന്റെയും എൻ്റെ പ്രിയപ്പെട്ട പറയുന്ന ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ചയാണ് മാതാവിന്റെ ദിവസം എല്ലാവരെയും സ്നേഹവന്ദനം ദൈവാനുഗ്രഹം നേരിടുന്നു പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെട്ട് മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ കഴിഞ്ഞു ആതിസന്ധങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു സകല ഉപാസനോട് പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വകത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ നാമം പൂജിതമാകണമേ രാജ്യം വരയണമേ അങ്ങയുടെ സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാന്റെ ഉന്നതമായ ചെയ്യുന്നു പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ുംമ്പരാഹിത്യത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയ കൃപാസനം അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രഭാതത്തെ മക്കളെ ആസ്വദിക്കുന്നു കർത്താവ് കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്തവർ തലങ്ങും വിലങ്ങും ലോകം മുഴുവനും എല്ലാ ജില്ലകളിലും എല്ലാ രാജ്യങ്ങളിലും കർത്താവെ സുപിശിതവേല ചെയ്യുന്നുണ്ട് അവർ കർത്താവിനെ അറിയാത്ത അറിയിക്കുന്നുണ്ട് പതിനെട്ട് ഭാഷകളിലെ പത്രങ്ങൾ പതിനെട്ട് രാജ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട് അവിടെ സൂക്ഷിച്ചിട്ട് വേലകളോട് കൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു എല്ലാ ധ്യാന വിവാസന ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനങ്ങൾക്കെല്ലാം വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് അവരെല്ലാം അവിടെയെല്ലാം പ്രാർത്ഥനയും സൽപ്രവർത്തികളും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് അതുപോലെ തന്നെ കർത്താവെ അനേകം മക്കൾ രോഗികളുടെ ആശുപത്രികളിൽ പോയി താമസിച്ചുകൊണ്ട് രോഗികളെ ബൈസ്റ്റാൻഡായിട്ട് സൂക്ഷിക്കുന്നുണ്ട് ഉടമ്പ എടുത്തവരെ തങ്ങൾക്ക് സ്വന്തവും ബന്ധവും ഇല്ലാത്ത ആൾക്കാർ ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവിടെ തുണിയിലാക്കി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അങ്ങനെ വലിയ കനത്ത സുവിശേഷ പേര് നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ സുവിശേഷ പേരോടും ചേർത്ത് ഞാൻ അങ്ങനെ മക്കൾക്ക് വീട് പ്രാർത്ഥിക്കുന്നു ആരെല്ലാം ഈ ലോകത്ത് ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ ആരെല്ലാം ഹൃദയവേദന അനുഭവിക്കുന്നുവോ നിങ്ങൾ ഈ ജന്മത്തിൽ രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ലെന്ന് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവ പൈതല ഓർക്കുക ഈ നിമിഷം മാതാവിൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവുന്ന വീടെടുക്കാൻ പോകുന്നു നിന്റെ തിരുമുറ ഭാഗത്ത് നിന്ന് വലുതുകെടുത്ത മക്കളെ ആശ്രയിക്കാൻ പ്രാർത്ഥിക്കുന്നു അവിടെ ജീവിത മണ്ഡലങ്ങളിൽ ആരും ഞങ്ങൾക്കില്ല തങ്ങൾക്കില്ല എന്ന് ചിന്തിക്കുന്നവരെ ആരും ഞങ്ങൾക്കില്ല വലിയ കൊടിയ ഭാരവും കൊടിയ വഴക്കുമായിട്ട് ഈ വീട് നരകമാണ് ചിന്തിക്കുന്നവരുടെ പേര് കർത്താവിൻ്റെ വിശുദ്ധമായ രഥം തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനെ വിശുദ്ധമായ രഥം തളിച്ചുകൊണ്ട് നിൻ്റെ നിൻ്റെ കഴിവിനെക്കളുപരി സമാധാനം നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ പറഞ്ഞാൽ കർത്താവിൻ്റെ ആശ്വാസത്തിനും ആഹ്വാനത്തിനും അധികാരത്തിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഞാൻ ഞങ്ങളുടെ മക്കൾക്ക് സമാധാനം ആശംസിക്കുന്നു ദൈവത്തിൻ്റെ കളി ആവശ്യപ്പെട്ടെ നിന്റെ മക്കളെ ഞാൻ ആസ്വദിക്കുന്നു നിന്റെ ഗർഭിണികളായ അമ്മമാരെ ആശ്രദ്വദിക്കുന്നു ആശ്രയി കിടക്കുന്ന രോഗികളെ ആസ്വദിക്കുന്നു ഇന്ന് സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി തൊഴിൽ മേഖലകളിലേക്ക് രംഗങ്ങളിലേക്ക് പോകുന്നവരെ ആശ്രദിക്കുന്നു കട കമ്പോളങ്ങളിലും അതുപോലെ തന്നെ വ്യവസായ വ്യാപാരങ്ങൾ നടത്തുന്നവർ അവരുടെ ഉദ്യമങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ആശ്രവദിക്കുന്നു അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലികൾക്കും ഒരു മേൽഗതി കാണുന്നില്ല കാർഷിക മേഖലയിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലൊക്കെ വല്ലാത്ത മുതൽ മുടക്കിയിട്ട് അതിൽ നിന്ന് പണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പടരപ്പിണക്കങ്ങൾ ആസ്വാസ്ഥാനും കടക്കാട്ടും ഞെരുക്കങ്ങളും അനുഭവിക്കുന്ന ഹൃദയങ്ങളെ കർത്താനും നമുക്ക് ആസ്വദിക്കുന്നു എന്റെ കർത്താവ് ഈ ആസ്വാദം കേൾക്കുന്നവരും ആസ്വാദം കിട്ടുന്നവരും അനുഭവിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ ഇന്ന് അത് ഹൃദയത്തിന് അവർക്ക് ബോധ്യപ്പെട്ട് കിട്ടാൻ ബോധ്യപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കർണ്ണൻ ആവശ്യം പരിശുദ്ധമോ ദേവമാതാവും എൻ്റെ അവിശുദ്ധമാരും മാലഹരിത്വസാക്ഷികളോ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്ത് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥെറ്റ് ഓഫ് മക്കളെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം ഇന്നത്തെ സന്ദേശം പുസ്തകം അവൻ കേട്ടു അവൻ കേട്ടു അവനെ അവനെ സൂക്ഷിച്ചു സൂക്ഷിച്ചു നോക്കി നോക്കി സൗഖ്യം പ്രാപിക്കാൻ വിശ്വാസം സൗഖ്യം പ്രാപിക്കാൻ വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് അവനുണ്ടെന്ന് കണ്ട് പവലോസ് ഉച്ചത്തിൽ പറഞ്ഞു പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കുക നിൽക്കുക എഴുന്നേറ്റ് എഴുന്നേറ്റ് അവൻ ഇതിന്റെ അതായത് പവലോസ് അവരോട് പ്രസംഗിക്കുകയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പവലോസിൻ്റെ ആന്തരിക ബോധ്യമുണ്ട് പവലോസ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രസംഗം അത്രയും മെച്ചമൊന്നുമല്ല എനിക്ക് വാശാതുര്യമൊന്നും എന്ന് പറഞ്ഞിട്ടുണ്ട് തന്നെ അതിൻ്റെ പുള്ളിയുടെ പ്രസംഗം ആരോചകമായിട്ട് എടുത്തു താഴെ ഉരുണ്ടുപിടച്ച് ഉറക്കുന്ന താഴെ വീണ്ടെ പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒരു മകൻ ഈ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ അതിൻ്റെ പ്രസംഗത്തെ സദ്യക്കുന്നതായിട്ട് ഒരു ഒരു ആന്തരികമായ ഒരു അനുഭവം പത്ര തോന്നി പൗലോസിന് തോന്നി പൗലോസ് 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 തോന്നി എന്താ എന്താ കേട്ടു കേട്ടു അവനെ അവനെ സൂക്ഷിച്ചു സൂക്ഷിച്ചു നോക്കി നോക്കി സൗഖ്യം സൗഖ്യം പ്രാപിക്കാൻ പ്രാപിക്കാൻ തക്ക തക്ക വിശ്വാസം വിശ്വാസം ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു എഴുന്നേറ്റ് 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 നിൽക്കുക നിൽക്കുക അവൻ അവൻ ചാടി ചാടി നടന്നു നടന്നു പ്രശ്നം ഒരു പക്ഷെ അതായത് ആന്തരിക പൗരോസിൻ്റെ പ്രസംഗം അരോചകമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ചിലപ്പോൾ നീണ്ടു പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഉറക്കം തുക പക്ഷേ ഈ പറയുന്ന സംഭവമില്ലേ ഭയങ്കര ബോധ്യത്തിലാണ് ഇത് പറയുന്നത് പ്രസംഗത്തിനെ നമ്മൾ പാട്ടൊക്കെ പാടിയും അതുപോലെ തന്നെ ഇക്ലിയുള്ള കഥകളൊക്കെ ഇട്ട് ആൾക്കാരെ ഇക്ലി ഇങ്ങനെ ഇക്ലി ഇട്ട് ചിരിപ്പിച്ചും ഈ അഭ്യാസമൊന്നും സുവിശിതത്തിന് ആവശ്യമില്ല സുവിശിഷ്ഠത്തിന് ആവശ്യമുള്ളത് ശ്രോതാക്കളെ അല്ലേ പിടിച്ചിരുത്തേണ്ടത് ശ്രോതാക്കളെ ഹൃദയത്തെ ദൈവത്തെ പിടിച്ചിരുത്തണം എല്ലാവരും പറഞ്ഞു ശ്രോതാക്കളെ പിടിച്ചിരിക്കാനുള്ള മെക്കാനിസം എന്താണ് ടാക്ടിസം എന്താണ് അതല്ല വേണ്ടത് സുവിശ്വത്തിന് വേണ്ടത് ശ്രോതാക്കളുടെ ഹൃദയത്തിലേക്ക് ദൈവത്തെ പിടിച്ചിരുത്തണം അതിന് ആന്തരികമായ ബോധ്യം വേണം ഈ മനുഷ്യന് ആന്തരികമായ ബോധ്യമുണ്ട് അപ്പോൾ ഒരു മനുഷ്യൻ ഈ ഒരു മുടന്തൻ ഇളകു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെ പൗരസ അയാളെ സദ്യിച്ചു എന്താ കാര്യം അയാൾക്ക് വിശ്വാസം ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു ബോധ്യം എന്താ വിശ്വാസം ഉണ്ടായിട്ട് എന്താ പറയുക വിശ്വാസം ഉണ്ടാകുമ്പോൾ പൗരസം മനസ്സിലായി ഇവൻ സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഇവനുണ്ടേ എന്താ കാര്യം വിശ്വാസം കേൾവിന്ന് വരുന്ന സാധനം എന്താണ് കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ടത് കാര്യമില്ല അപ്പൊ ഞാൻ പറഞ്ഞുതരുന്നതിന്റെ കാരണം വിശ്വാസം കേൾവി എന്നാണ് അല്ല പത്ത് പതിനേഴിൽ അതാണ് ആ അതിന് സംഭവിക്കുന്നത് പൗലോസ് ബോധ്യത്തോട് പ്രസംഗിക്കുന്ന കാരണം ഇവൻ്റെ വിശ്വാസം അവന് വിശ്വാസം കേൾവിന്ന് കിട്ടുകയാണ് കേൾവി എന്തിനെക്കുറിച്ചാണ് കേൾവി ഏസി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ അറിവിൽ നിന്നാണ് ഏസി ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ അറിയണം അതിന് ഇരുപത് പല സമയങ്ങളിലും ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും നമ്മൾ അല്ലാതെ വല്ലൊരു രീതിയിൽ ചോദിച്ചിരിക്കുന്ന പ്രസംഗം വായിച്ചാൽ കാര്യം നടക്കുന്നില്ല ക്രിസ്തുവിനെക്കുറിച്ച് ആന്തരികമായും ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംസാരിക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടാകും വിശ്വാസം കേൾവി കാര്യം പ്രസംഗം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കാര്യം അതറിയണമെങ്കിലേ പത്ത് പതിനാല് വയസ്സ് റോമ എങ്ങനെ വിളിച്ചപേക്ഷി അതായത് വിശ്വാസത്തിൽ കേൾവി എന്നാ പറഞ്ഞത് കേൾവി എന്താണ് കേൾവി യേശുക്സെ കുറിച്ച് അറിവായിരിക്കണം അറിവ് എവിടെ നിന്ന് വരണം പ്രസംഗത്തിൽ നിന്ന് പറഞ്ഞു അടുത്ത എന്നാൽ പറഞ്ഞാൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്തവൻ ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ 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 കേൾക്കും എങ്ങനെ കേൾക്കും ആ നമുക്ക് സുവിശേഷ കഴിഞ്ഞാൽ ആ പ്രസംഗങ്ങളെ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കും ദൈവം അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു പ്രസംഗിച്ചു ആ ആ ആ അതായത് അവർ എല്ലായിടത്തും പോയി കർത്താവ് കർത്താവ് എന്താ അടയാളങ്ങൾ കൊണ്ട് ചെയ്തിരുന്നു അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു അതായത് പ്രസംഗിനെ ബോധ്യത്തോടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലേ പ്രസംഗിച്ചപ്പോ എന്ത് സംഭവിച്ചത് ആ മുടന്തിന് വിശ്വാസം ജനിച്ചു പിന്നെ എന്ത് സംഭവിക്കണത് പിന്നെ പൗരസിന്റെ വചനങ്ങളെ കർത്താവ് സ്ഥി അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുന്നുണ്ട് അപ്പം അടയാള സഭയിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആധുനിക പ്രബോധനമായി പോകും വരണ്ട കുറച്ച് പ്രസ്താവനകളുടെ സമാഹാരമായി പോകും പക്ഷേ പ്രസംഗിക്കുമ്പോൾ അവിടെ സഭയിൽ അടയാളം ഉണ്ടായിരിക്കും എന്താ കാര്യം അത് കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ് അത് കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ് അപ്പം കർത്താവ് അടയാളം സ്ഥിരീകരിച്ച ചിലർക്ക് വചനം പ്രയോജനപ്പെടും ചിലർക്ക് പ്രയോജനപ്പെടുത്തില്ല ഇപ്പൊരവസിനെ അതിനെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവന് ഉണ്ടായി അപ്പൊ ചിലർക്ക് വിശ്വാസം ഉണ്ടാകും പക്ഷേ പ്രാപിക്കാൻ വിശ്വാസം അതുകൊണ്ടാണ് പറഞ്ഞത് ഹെബ്രയർ നാല് രണ്ട് വായിച്ച് അവർക്ക് എന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത് അവർക്ക് സുവിശേഷം ലഭിച്ചത് എന്നാൽ അവർ കേട്ട വചനം അവർ അവർ കേട്ട വചനം അവർക്ക് അവർക്ക് കാരണം കാരണം അത് വിശ്വസിച്ചില്ല വിശ്വസിച്ചില്ല ഇപ്പം ഇത് ഇത് ഭയങ്കര രസമല്ലേ പക്ഷേ ഇവിടെ റോമയിൽ നമ്മൾ വായിക്കും ആക്സിൽ നമ്മൾ എന്താ വായിക്കണമെന്താ പറഞ്ഞതിൽ ഒരു ഉടൻ തൻ അത് കേട്ടു അവനെ അത് പ്രയോജനപ്പെട്ടു അവർ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടെന്ന് കണ്ടിട്ട് പറഞ്ഞു നീ എഴുന്നിട്ട് കാലിൽ ഉറച്ചു നിൽക്കാൻ പറഞ്ഞു അവർ നടന്ന് തുടങ്ങിയെന്ന് പറഞ്ഞേക്കാളെ ഇട്ട് അവർ ചെയ്ത് അതായത് ഇന്നും ഇതെല്ലാം സാധ്യമാണ് എന്താ കാര്യം നമ്മളെ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് വിടുതലിന് വേണ്ടിയാണ് കാര്യം നമുക്ക് കൃപ ആർജിക്കാനും അതേസമയം തന്നെ മറ്റുള്ളവർക്ക് കൃപ അവർ കൃപയിൽ വളർത്താനും വേണ്ടി ഉള്ള സുബിശു മുന്നേറ്റങ്ങൾക്ക് എപ്പോഴും അടയാളം ഉണ്ടാകും അല്ലാതെ അതൊരു കാലഘട്ടത്തിൽ ഉണ്ടായതാണ് നമ്മുടെ നിവർത്തികേട് കൊണ്ട് വേറെ ഒരു പരിഗട പ്രസ്താവന ഇറക്കി വെക്കേണ്ട കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയും അതൊക്കെ ഓരോ കാലഘട്ടത്തിലേ ഉള്ളു അത് കഴിയുമ്പം ഇത് കട്ടില്ല കേട്ടെ ഇത് കട്ടില്ലേ ഇത്രയും വേണ്ടേ അതായത് അടയാളങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടാകും ആ പ്രബോധനം ക്രിസ്തുവിനെക്കുറിച്ചാണെങ്കിലും ആത്മരക്ഷാർത്ഥമാണെങ്കിലും ആത്മരക്ഷാർത്ഥമാണെങ്കിലേ അത് ആന്തരിക ബോധ്യത്തിലാണെങ്കിലേ അല്ലാതെ വിജ്ഞാന പാഠവങ്ങള് നമ്മുടെ വിജ്ഞാനം ആഘോഷിക്കാൻ വേണ്ടി ആകരുത് മറിച്ച് ഈ ആത്മാവ് വീണ്ടെടുക്കപ്പെടണം ക്രിസ്തുവിനെ അറിയണം അവൻ്റെ വിശുദ്ധ അവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു കൃഷിക്കപ്പെട്ടത് ക്രിസ്തു കുരിശിൽ മരിച്ച് അവസാനം വരെ തീർത്ഥം ചിന്തി മരിച്ചിരിക്കുന്നത് ഇവന് വേണ്ടി കൂടിയാണ് ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിനറിയാത്ത ഒരാൾ എൻ്റെ മുമ്പിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആന്തരികമായി ആത്മതാവും ആത്മഭാരത്തിലാണ് ശരിക്കും പൗരസം പ്രസംഗിക്കേണ്ടത് നമ്മളും ഇതുപോലെ സുവിശ്വ കൈമാറ്റം നടത്താൻ വേണ്ടി ആഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യണം ദൈ ചെയ്യണം ദൈവമായിരിക്കും നമ്മളിലൂടെ പ്രവർത്തിക്കണം വലിയ സുവിശേഷ സാക്ഷികളായി ജീവിക്കാൻ നോക്കണം മക്കളെ പ്രേശാണ്